ഇന്ദ്രപ്രസ്ഥത്തിലെ മായക്കാഴ്ചകളേക്കാൾ ഭീമൻ എന്നും പ്രിയങ്കരമാണ് കാട്ടിലെ ഈ ശാന്തത. വർഷങ്ങൾക്ക് മുന്നേ ഹിഡുംബൻ വാണിരുന്ന വനം. ഇന്നും ഹിഡുംബന്റെ അലർച്ച അവന്റെ മനസ്സിലുണ്ട്. ക്ഷണിക്കപ്പെടാത്ത ഭൂതകാല സ്മരണകൾ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. പുറകിൽ നിന്നും കരിയിലകൾ ഇളകുന്ന ശബ്ദം കേട്ടു. അതെ, ഇത് അവളുടെ കാലൊച്ച തന്നെ. പതിയെ വന്ന് തന്നെ ഭയപ്പെടുത്തുവാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. ഈ രാക്ഷസിമാരെല്ലാം വിചാരിക്കുന്നത് ഒരുപാട് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കിയാൽ ശത്രുക്കളെല്ലാം പേടിച്ചോടുമെന്നാണ്. അല്ല, ഞാൻ അവളുടെ ശത്രുവല്ലല്ലോ. എന്നാലും ഒന്ന് ഭയന്നേക്കാം അവളുടെ ഒരു സന്തോഷത്തിന്. പതിയെ വന്ന HIDUMBI ഉച്ചത്തിൽ അലറി. ആ അലർച്ചയിൽ കാടൊന്ന് നിശ്ചലമായി. ഭയം ഒട്ടുമില്ലാതെ തന്നെ ഭയം അഭിനയിച്ച് ഹിഡുംബിയെ ഭീമൻ വാരിപ്പുണർന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ബലവാനാണോ ഈ പേടിച്ചു വിറയ്ക്കുന്നത്? പൊട്ടിച്ചിരിച്ചുകൊണ്ട് HIDUMBI ചോദിച്ചു. പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടെങ്കിലും അവളുടെ മുഖം ഇപ്പോഴും രാക്ഷസീയമാണ്. മരച്ചുവട്ടിൽ എന്തോ HIDUMBI ഒളിപ്പിച്ചു വെച്ചതായി ഭീമൻ ശ്രദ്ധിച്ചു. അവിടെ എന്താണ് മറച്ചു വെച്ചിട്ടുള്ളത്? ഭീമൻ ചോദിച്ചു. അതൊരു ദർപ്പണമാണ്. ഇതിലേക്ക് മുഖമൊന്ന് നോക്കിയാൽ നമ്മൾക്കാരോടാണോ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രണയം, അവരെ ആയിരിക്കും ഈ കണ്ണാടിയിൽ പ്രതിബിംബമായി ദർശിക്കുന്നത്. വളരെ കൗതുകത്തോടെ തന്നെ ഭീമൻ ആ ദർപ്പണത്തിലേക്കൊന്ന് നോക്കി. ഹിഡുംബിയെ ഞെട്ടിച്ചുകൊണ്ട് ആ ദർപ്പണത്തിൽ തെളിഞ്ഞത് പാഞ്ചാലിയുടെ മുഖമാണ്. നിറഞ്ഞ കണ്ണുകളോടെ HIDUMBI ഭീമനോട് ചോദിച്ചു, ഞാൻ അങ്ങയുടെ അടുത്ത് നിൽക്കുമ്പോഴും. കരയരുത്, കരയരുത് HIDUMBI, ഭീമൻ പറഞ്ഞു. ഇല്ല, രാക്ഷസിമാർക്ക് കരയാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീർ മറച്ചു പിടിച്ചുകൊണ്ട് ഉൾക്കാട്ടിലേക്ക് HIDUMBI ഓടിമറഞ്ഞു. ഒരു ദീർഘനിശ്വാസത്തിന് ശേഷം ഭീമൻ ഓർത്തു, എന്നാലും പാഞ്ചാലിയുടെ ഏതു മുഖമാണ് തന്നിൽ ഇത്രയും പ്രണയമുണ്ടാക്കിയത്? ഭീമൻ ഒരിക്കൽ കൂടി ആ ദർപ്പണത്തിലേക്ക് ഒന്ന് നോക്കി. താൻ അണിയിച്ച ചൂടാമണി ധരിച്ചുള്ള മുഖം. തന്റെ ഏതു മുഖമായിരിക്കും പാഞ്ചാലിക്ക് പ്രിയപ്പെട്ടത്? അത് അറിയുവാനുള്ള ആവേശത്തിൽ ഭീമൻ പെട്ടെന്ന് തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്ര ആരംഭിച്ചു.
ശ്രീകൃഷ്ണൻ പറഞ്ഞത് പ്രകാരം വിവാഹശേഷം ദ്രൗപദി ഓരോ വർഷവും ഓരോ പാണ്ഡവരുടെ കൂടെയാണ് കഴിയുന്നത്. ഇന്നത്തോടെ പാഞ്ചാലിയുടെ മേലുള്ള യുധിഷ്ഠിരന്റെ അധികാരം അവസാനിച്ചിരിക്കുന്നു. ഇനി അവളുടെ മനസ്സും ശരീരവും എനിക്കുള്ളതാണ്. യുധിഷ്ഠിരന്റെ ധാർമ്മിക ചിന്തയും ശാസ്ത്ര സംസാരവും പാഞ്ചാലിയെ കൂടുതൽ അലസമാക്കിയിട്ടുണ്ടാവും. അതെല്ലാം എന്നിലെത്തുമ്പോൾ മാറിക്കോളും. താൻ ബകാസുരനെയും ഹിഡുംബനെയും വധിച്ച കഥ, പിന്നെ ജരാസന്ധനെ രണ്ടായി പിളർത്തിയ കഥ, അങ്ങനെ എത്ര എത്ര വീരകഥകളുണ്ട് ദ്രൗപദിയോട് പറയാൻ. ദ്രൗപദിയും എനിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരിക്കും. തന്റെ പാചക വൈദഗ്ധ്യവും പാഞ്ചാലിയെ അറിയിച്ചു കൊടുക്കണം. അങ്ങനെ ഓരോന്ന് ഓർത്തിരുന്നതും ഇന്ദ്രപ്രസ്ഥം ആയതറിഞ്ഞില്ല.
ഭീമൻ ഉടൻ തന്നെ പാഞ്ചാലിയുടെ അറയിലേക്ക് ദർപ്പണവുമായി നടന്നു. പാഞ്ചാലി അറയിലുണ്ടായിരുന്നില്ല. ദർപ്പണം അറയിൽ വെച്ച് പാഞ്ചാലി വരുന്നതും കാത്ത് ഭീമൻ മറഞ്ഞു നിന്നു. കുളി കഴിഞ്ഞു വന്ന പാഞ്ചാലി ദർപ്പണത്തിന്റെ അടുത്തേക്ക് പതുക്കെ നീങ്ങി. വളരെ അത്ഭുതത്തോടെ ഒരു പുഞ്ചിരിയോടുകൂടി പാഞ്ചാലി ആ ദർപ്പണത്തിൽ തൊട്ടു. തന്റെ ഏതു രൂപത്തെയാണ് പാഞ്ചാലി ഇത്രയും പ്രണയാർദ്രമായി സ്പർശിക്കുന്നതെന്ന് അറിയാൻ ഭീമനും പാഞ്ചാലിയുടെ പുറകിലേക്ക് പതുക്കെ ചെന്നു. ദർപ്പണത്തിൽ പാഞ്ചാലിയുടെ പ്രതിബിംബമായി കാണുന്നത് ധനുർധരിയായ അർജുനനെയാണ്. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഭയവും തളർച്ചയും ഭീമനിൽ വന്നു ചേർന്നു. അവൻ മെല്ലെ തല താഴ്ത്തിക്കൊണ്ട് മനസ്സിലാക്കി, പാഞ്ചാലി അർജുനനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഹിഡുംബിയുടെ കണ്ണിൽ നിന്ന് ഒഴുകാൻ മടിച്ച ആ കണ്ണുനീർ ഭീമന്റെ കണ്ണിൽ നിന്ന് ഒഴുകി. പെട്ടെന്ന് കണ്ണു തുടച്ചുകൊണ്ട് ഭീമൻ പിറുപിറുത്തു, വീരന്മാർക്ക് കരയാൻ പാടില്ലല്ലോ.
വർഷങ്ങളേറെ കടന്നുപോയി. കൗരവർ പാണ്ഡവർക്ക് നൽകിയ ശിക്ഷയുടെ ഭാഗമായി പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ഒരു വർഷത്തെ അജ്ഞാതവാസം പാണ്ഡവർ മത്സ്യദേശത്ത് നടത്തി വരികയാണ്. മത്സ്യദേശത്തെ രാജ്ഞിയുടെ സഹോദരൻ കീചകൻ പാഞ്ചാലിയുടെ സൗന്ദര്യത്തിൽ മതിമറന്നിരിക്കുകയാണ്. പാഞ്ചാലി അപ്പോൾ സൈരന്ധ്രി എന്ന കപടനാമത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. പാഞ്ചാലിയുടെ കയ്യിൽ ഇങ്ങനെ ഒരു മാന്ത്രിക കണ്ണാടി ഉണ്ടെന്ന് രാജ്ഞി വഴി കീചകൻ അറിഞ്ഞു. കീചകനാണെങ്കിൽ പത്തിരുന്നൂറ് സ്ത്രീകളായിട്ട് ബന്ധമുണ്ട്. അതിലേത് സുന്ദരിയാണ് എൻ്റെ മനസ്സിലുള്ളത്, ഏത് സുന്ദരിയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രണയമുള്ളത് എന്നറിയാൻ കീചകനും ആവേശമായി. കീചകൻ അങ്ങനെ ആ കണ്ണാടി കൈക്കലാക്കി അതിലേക്ക് നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, കണ്ണാടിയിൽ പ്രതിബിംബമേ ഇല്ല. കീചകൻ അങ്ങനെ ആ സത്യം തിരിച്ചറിഞ്ഞു. തനിക്ക് ആരോടും ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല. തോന്നിയതെല്ലാം കാമം മാത്രമായിരുന്നു. ദിനം പ്രതി പാഞ്ചാലിയോടുള്ള മോഹം കീചകന് കൂടിക്കൂടി വന്നു. ശല്യം സഹിക്കാനാവാതെ പാഞ്ചാലി കീചകന്റെ കാര്യം ഭീമനെ അറിയിച്ചു. കീചകനെ രാത്രി അറയിലോട്ട് ക്ഷണിക്കാൻ ഭീമൻ പാഞ്ചാലിയോട് പറഞ്ഞു. ഇതുപ്രകാരം കീചകൻ പാഞ്ചാലിയുടെ അറയിൽ രാത്രിയെത്തി. കീചകന്റെ കയ്യിലപ്പോൾ ആ ദർപ്പണവും ഉണ്ടായിരുന്നു. പാഞ്ചാലിക്ക് പകരം കട്ടിലിൽ കീചകനെ കാത്തിരുന്നത് ഭീമനായിരുന്നു. കീചകൻ പാഞ്ചാലിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഭീമനെ കടന്നു പിടിച്ചു. ഇരുപേരുമായുള്ള മൽപ്പിടുത്തത്തിനിടയിൽ ഛായാമുഖി ദർപ്പണം നിലത്ത് വീണുടഞ്ഞു. ഇരുവരും അങ്ങനെ കണ്ണാടിയുടെ മേൽ വീണു. പൊട്ടിയ ദർപ്പണ കഷ്ണങ്ങളിൽ രണ്ടു പാഞ്ചാലി, ഭീമന്റെ ചൂടാമണി അണിഞ്ഞ പാഞ്ചാലിയും കീചകന്റെ സൈരന്ധ്രിയും. കാമം മാത്രം തോന്നാറുള്ള കീചകന്റെ മനസ്സിൽ പ്രണയവും തോന്നി തുടങ്ങിയിരുന്നു. ഇതുകണ്ട് ഭീമൻ ഇരുവരും തുല്യ ദുഃഖിതരാണെന്ന് മനസ്സിലാക്കി. ഭീമന്റെ കയ്യിൽ കിടന്ന് കീചകന്റെ ശ്വാസം നിലയ്ക്കുന്നതുവരെ പാഞ്ചാലിയുടെ സൈരന്ധ്രി രൂപം ദർപ്പണത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ സൈരന്ധ്രി ദർപ്പണത്തിൽ നിന്നും എന്നേക്കുമായി അപ്രത്യക്ഷമായി.